എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വിച്ചൂട്ടനും ഉണ്ട്, ദേവൂട്ടനും ഉണ്ട്.
ഒരു ഗെയിമാണ്.
എന്നാ വിച്ചൂട്ട?
ഇതൊരു ഗെയിമാണ്.
ദേവൂട്ടനില്ല.
അത് ഒരു കാ കൂട്ടിയുള്ള സാധനങ്ങള് ഓരോരോ മലയാളം
ദേവൂട്ടനില്ല ഗൈസ്.
ദേവൂട്ടൻ ഇല്ല ഗൈസ് കേട്ടോ, ദേവൂട്ടൻ ഇല്ല ഗൈസ്ന്ന്.
അക്ഷരങ്ങള്.
അയെന്നാ ദേവൂട്ടൻ ഇല്ലാത്ത?
എന്നാൽ നീ പൊക്കോളൂ, ഞാനും അമ്മയും കൂടെ ചെയ്തോളാം.
ദേവൂട്ടനും കൂടണേ. കാ വെച്ചിട്ട്, കാ അക്ഷരം വെച്ചിട്ട് സാധനങ്ങൾ.
എന്നാ എടുക്ക്.
അമ്മ എനിക്കില്ല, അമ്മയ്ക്ക്
ആ ഞാൻ അല്ല, നിനക്ക് ലായല്ല, കാ കൂട്ടി ഞാൻ ഒരെണ്ണം പറയും, അത് കഴിഞ്ഞ് നീ പറയണം, പിന്നെ വിച്ചൂട്ടൻ പറയണം. കാ കൂട്ടിയിട്ടാണേ.
ആ പിന്നെ ഒരു അക്ഷരം
അപ്പം ഞാൻ ആദ്യം പറയാം കമ്മൽ. ദേവൂട്ടൻ ഒരെണ്ണം കടുക്.
കടുക്,
അടുത്തത് എനിക്ക് അറിയത്തില്ല.
കാ കൂട്ടി എന്തെല്ലാം സാധനങ്ങളുണ്ട്?
ഞാനാണിപ്പൊ കടുക് മുമ്പേ പറഞ്ഞിട്ട് ഇവനത് പറഞ്ഞു.
ആ എന്നാ കൊച്ചു വേറൊരെണ്ണം പറ.
കാക്ക.
അത് പക്ഷികളല്ലേ, അങ്ങനല്ല, സാധനങ്ങൾ പറ.
ജീരകം,
ജീരകം കായാണോടാ?
ഞാൻ
ഞാൻ കമ്മല് പറഞ്ഞു, ദേവൂട്ടൻ കടുക് പറഞ്ഞു, നീ ഇനി ഒരെണ്ണം പറ.
കാ വെച്ചിട്ട് ഒരെണ്ണം പോലെ കപ്പല്.
കപ്പ. ആ കപ്പല്. ഞാൻ കപ്പ പറഞ്ഞു, അടുത്തത് ഞാൻ കപ്പ. ദേവൂട്ടൻ അടുത്തത് പറ.
കപ്പൽ,
കപ്പൽ അവൻ പറഞ്ഞു, ഇനി നീ വേറെ പറ.
കടുക്,
കടുക് തന്നെ എപ്പോഴും പറയണ്ട.
എന്നാ ഇനി പാ വെച്ചിട്ട് പറ.
അല്ല, കാവൂട്ടി ഇനിയുണ്ടല്ലോ.
അതെ, പാ വെച്ചിട്ട് ഇനി
കപ്പലണ്ടി,
ആ കപ്പലണ്ടി. ഇനി വെച്ചിട്ടും പറ.
കളിപ്പാട്ടം.
കളിപ്പാട്ടം. ആ ഓക്കെ. ഇനി അടുത്തത്
ചുമ്പള കപ്പലണ്ടി.
കരിപ്പട്ടി. ഇനി ദേവൂട്ടൻ പറ.
പീനട്ട്,
പോടാ. കടല പറ.
കടല,
ആ കടല.
എനിക്ക് കിട്ടി
അടുത്ത വെച്ചിട്ടും പറ.
കടല,
കുരുമുളക്.
ആ കുരുമുളക്.
അതിന് ഫസ്റ്റ് കായ.
ആ ഇനി ഞാന് കറുവാപ്പട്ട.
അത് ഞാനിപ്പോ പറയാൻ വന്നതാ.
കറുവാപ്പട്ട. അടുത്ത ദേവൂട്ടൻ പറ.
കറിവേല,
കറിവേപ്പിലയോ? ഓക്കെ.
ക്യാരറ്റ്.
ക്യാരറ്റ്. എടാ കിഴങ്ങ്. ദേവൂട്ടൻ പറ.
ഉള്ളി,
പോടാ, കാ കൂട്ടിയാണോടാ ഉള്ളി?
കക്ക.
കക്കയിറച്ചി. ഉറക്കെ പറ.
കറച്ചി,
നീ അടുത്ത വിച്ചിടം പറ.
എനിക്കൊന്നും കിട്ടുന്നില്ല. കസേര.
ആ കസേര.
കസേര കളി കളിച്ചാലോ?
അടുത്തത് കുട്ട. കുട്ട കുട്ട. ദേവൂട്ടൻ പറ അടുത്തത്.
കുട്ട,
അത് ഞാൻ പറഞ്ഞു, ഇനി നീ പറ.
കപ്പലണ്ടി,
അതൊന്നും ഇനി പറയണ്ട, അതൊക്കെ പറഞ്ഞതാ.
എനിക്കറിയാം.
എന്നാ നീ പറ.
കസേര കളി.
പോടാ ഇറക്ക.
കസേര പറയുന്നില്ല.
ആ.
ഇപ്പൊ കസേര. കബോർഡ്.
കബോർഡ്. ദേവട്ടം പറ.
വെള്ളം കൊണ്ടെത്താ.
വെള്ളമോ?
എരിയുന്നു.
എരിയുന്നോ? അപ്പം ഞങ്ങൾ കളി ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. ദേവൂട്ടന് എന്തോ എരിയുന്നെന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.
Bye bye.